ദൈവത്തിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിനാൽ അനുഗ്രഹീതരും ദൈവത്തിന് പ്രിയമുള്ളവരുമായ സഹോദരങ്ങളെ, സഹോദരിമാരെ, കർത്തൃദാസന്മാരെ, അനുഗ്രഹീതമായ നല്ല ദിവസത്തിൻ്റെ നല്ല സമയത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. അനുദിനവും ആലോചനയുമായി നമ്മുടെ അടുക്കൽ വരുന്ന ദൈവത്തെ ഈ തിരുവചന ശുശ്രൂഷയിലൂടെ നിങ്ങൾക്ക് കാണാനും അനുഭവിക്കാനും മനസ്സിലാക്കാനൊക്കെ കഴിയുന്നെങ്കിൽ ഇതൊരു ശുശ്രൂഷയായി ധന്യമായി കർത്താവിൻ്റെ കൃപയാൽ ആയിരക്കണക്കിന് ആളുകൾക്ക് വഴി പറഞ്ഞു കൊടുപ്പാനും അവരെ ക്രിസ്തുവിൽ ധന്യരാക്കാനും അവരെ തളർന്നിരിക്കുന്ന സ്ഥാനത്ത് താങ്ങുവാനും ബലഹീനതയിൽ ബലപ്പെടുത്തുവാനും ദൈവം കൂടെയുണ്ടെന്ന് ഉറപ്പ് കൊടുക്കാനും ദൈവമായ കർത്താവ് ഇങ്ങനെയുള്ള കൊച്ചു വചനങ്ങളാൽ സഹായിക്കുന്നതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. വചനം തരുന്ന കർത്താവിന് ഒരുപാട് നന്ദിയും സ്തോത്രവും സ്തുതിയും മഹത്വവും കരയേറ്റുന്ന കൂടെ ദൈവവചന കേൾവിക്ക് താല്പര്യം കാണിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ അതിവിനീതമായ സ്നേഹ വന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് ഇന്നത്തെ ദൈവിക ആലോചനയ്ക്ക് ആധാരമായിരിക്കുന്ന വേദവാക്യം ഞാൻ ദിനവൃത്താന്ത പുസ്തകത്തിൽ നിന്ന് വായിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഒന്ന് ദിനവൃത്താന്തം പന്ത്രണ്ടാം അധ്യായം അതിൻ്റെ പതിനാലാമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. ഒന്ന് ദിനവൃത്താന്തം പന്ത്രണ്ടാം അധ്യായം പതിനാലാമത്തെ വാക്യം. ഇവർ ഗാദ്യരിൽ പടനായകന്മാരായിരുന്നു. അവരിൽ ചെറിയവൻ നൂറു പേർക്കും വലിയവൻ ആയിരം പേർക്കും മതിയായവൻ. ഒന്നുകൂടെ ഞാൻ ആവർത്തിക്കട്ടെ. അവരിൽ ചെറിയവൻ നൂറു പേർക്കും വലിയവൻ ആയിരം പേർക്കും മതിയായവൻ. ദാവീദ് ശൗലിനെ പേടിച്ച് വിവിധ സ്ഥലങ്ങളിൽ മാറി മാറി ഒളിച്ചു പാർത്ത സംഭവം വേദപുസ്തകത്തിൽ പഴയ നിയമത്തിലൊരു പ്രമാദമായിരിക്കുന്ന വിഷയമാണ്. ഈ അധ്യായത്തിൽ അഥവാ ഒന്ന് ദിനവൃത്താന്തം പന്ത്രണ്ടാം അധ്യായത്തിൽ ശൗലിനെ പേടിച്ച് സിഗ്ലാഗിൽ ഒളിച്ചു പാർക്കുന്നു എന്നാണ് എഴുതിയിരിക്കുന്നത്. സിഗ്ലാഗിൽ പാർക്കുന്ന സമയം, ആ സമയത്ത് ഇസ്രായേലിലെ പല ആളുകൾക്കും അറിയായിരുന്നു. തന്നെയല്ല, ശൗലിനെ ആളുകൾ മടുത്തു. രാജ്യം ഭരിക്കേണ്ട രാജാവ് രാജ്യഭാരം വിട്ടുകളഞ്ഞിട്ട് രാജ്യം നോക്കാതെ, തന്നെ ഏൽപ്പിച്ച കാര്യം നോക്കാതെ ദാവീദിൻ്റെ പിന്നാലെ പോരിനിറങ്ങിയിട്ട് നാളുകളായി. ഇത് ജനങ്ങൾക്കറിയാലോ, പൊതുജനം വെറും മണ്ടന്മാരല്ലല്ലോ. ഇസ്രായേലിലെ അന്നത്തെ ആളുകൾക്കറിയാം ശൗൽ ഉത്തരവാദിത്തരാഹിത്യമാണ് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഇസ്രായേലിലെ ബഹുഭൂരിപക്ഷം ആളുകളും ദാവീദിനെ ദാവീദൊരു പബ്ലിസിറ്റി കൊടുക്കാതെ ഈ ശൗല് നിമിത്തം തന്നെ ദാവീദിനെക്കുറിച്ച് യഹൂദന്മാരുടെ ഇടയിൽ, ഇസ്രായേലിൻ്റെ ഇടയിൽ ഭയങ്കരമായിരിക്കുന്ന കാഴ്ചപ്പാടും മതിപ്പും ഒക്കെ നേരിട്ടു. അതുകൊണ്ട് സിഗ്ലാഗിൽ പാർത്തിരുന്ന സമയത്ത് ഒരു രാജാവിനോടെന്ന വണ്ണമുള്ള ആഭിമുഖ്യം, അതോടുള്ള പ്രതിബദ്ധത ജനങ്ങൾ ദാവീദിനോട് കാണിച്ചിരുന്നു. പല ഘട്ടത്തിൽ ഒളിച്ചു പാർക്കുന്നു, ശൗല് നിമിത്തം വലിയ പീഡനങ്ങൾ സഹിച്ച് രംഗത്ത് വരാതെ മറഞ്ഞിരിക്കുന്നുവെങ്കിലും അവിടെയും ദൈവത്തിൻ്റെ കരുതൽ വിവിധ ആളുകളിലൂടെ അനുഭവിക്കാൻ ദാവീദിന് കഴിഞ്ഞു എന്നുള്ള സത്യം ഈ വേദപുസ്തകം വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ദൈവം ഒരുവനെ ആക്കി വെച്ചാൽ നീ ആരൊക്കെ അവൻ്റെ പുറകെ എന്തെല്ലാം സംഘടിതമായിട്ട് നടന്നാലും അവരെ ദൈവമായ കർത്താവ് കരുതുക മാത്രമല്ല, കരുതാനും സൂക്ഷിക്കാനും കൂടെ നിൽക്കാനൊക്കെ ദൈവം ആളുകളെ കൊണ്ടെത്തിക്കുമെന്നുള്ളതിൻ്റെ ഒരു നേർചിന്തയാണ് ദാവീദിൻ്റെ ജീവിതത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. സിഗ്ലാഗിൽ പാർത്തിരുന്ന സമയത്ത് ചില ഗോത്രങ്ങളിൽ നിന്ന് യുദ്ധത്തിന് വേണ്ടി ദാവീദിന് ആഹാരം കൊണ്ടു കൊടുക്കുക, ദാവീദിൻ്റെ കൂടെ പോരുന്നത് ആശ്വസിപ്പിക്കുക എന്നൊക്കെ പറയുന്നത് മാനുഷികം. പക്ഷേ അവർക്ക് മനസ്സിലായി ശൗല് ജീവിച്ചിരിക്കെ തന്നെ ദാവീദിനൊരു സൈന്യം ഫോമാകുകയാണ്, യുദ്ധസന്നദ്ധരാകുകയാണ്, ഒരു സൈന്യം ഉണ്ടാകുക. ആരും വിളിച്ചിട്ടില്ല, ഇൻ്റർവ്യൂ ഇല്ല, ആപ്ലിക്കേഷൻ ഫോം കൊടുത്തില്ല, ദാവീദ് ആവശ്യപ്പെട്ടില്ല. പക്ഷേ ഒരു ദൈവാത്മ പ്രേരണ പോലെ ഗോത്രങ്ങളിൽ നിന്ന് ആളുകൾ ദാവീദിൻ്റെ അടുക്കൽ ഒളിച്ചു പാർത്തിരിക്കുന്ന ദാവീദിൻ്റെ അടുക്കൽ ചെല്ലുകയാണ്. അവിടെ ചെന്നിട്ട് ദാവീദിനോട് ചേർന്ന് നിന്ന് ദാവീദിൻ്റെ ഭാവികാല സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ടും ദൈവമേൽപ്പിച്ച ദൗത്യ നിർവഹണത്തിന് വേണ്ടിയിട്ടും ഒരു പട്ടാളം തന്നെ അവിടെ സജ്ജമാകുകയാണ്. ഒരു രഹസ്യ താവളത്തിനകത്ത് ഒരു വലിയ സൈന്യം ഉണ്ടാകുകയാണ്. ഗംഭീരമായിരിക്കുന്നൊരു ചരിത്രമാണ് കേട്ടോ അത്. ഞാൻ ദൈവാത്മാവിൽ തന്നെ ഭാഗങ്ങളെ കാണുകയാണ്. സ്വർഗസ്ഥനായ ദൈവം ചില കാര്യങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളറിയാത്ത മേഖലയിൽ അതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങൾ ഇരിക്കുന്ന സ്ഥലത്ത് കൊണ്ടെത്തിച്ച ഒരു രാജാവെന്ന നിലയ്ക്കൊരു സൈന്യത്തെ തന്നെ കൊടുക്കാൻ ദൈവം ശക്തനാണെങ്കിൽ നീ ഇരിക്കുന്ന സ്ഥലത്ത് നിൻ്റെ നിസ്സഹായതയ്ക്ക് ഒരു ചെറിയ കാര്യം നടത്തിത്തരാൻ ദൈവത്തിന് കഴിയാത്ത ദൈവമാണോ? ഈ സംഭവങ്ങളൊക്കെ നമ്മളെ ഓർപ്പിക്കുന്നത് ദാവീദിനൊരു സൈന്യമാണ് ആവശ്യം. നിനക്കിപ്പോൾ നീ ഒതുങ്ങിയിരിക്കുന്നിടത്ത് എന്തെങ്കിലും ഒരു തൽക്കാല സഹായം കിട്ടിയാൽ നീ പുറത്തു വരും, നിനക്കൊരു ലക്ഷ്യസ്ഥാനത്തെത്താൻ പറ്റും. അത് തരാൻ ദൈവം ശക്തനല്ലേ? ദൈവം വിശ്വസ്തൻ എന്നെണ്ണിക്കൊണ്ട് ബാക്കിയുള്ളതോടെ കേട്ടുകൊള്ളുക. ദാവീദിൻ്റെ അടുക്കലേക്ക് ഇവർ ചെല്ലുക. ഓരോ ഗോത്രത്തിൽ നിന്നും, ഗാദ് ഗോത്രത്തിൽ നിന്ന് ചില ആളുകൾ ചെന്നു. അവർ ദാവീദിനോട് സംസാരിച്ചു. അവരുടെ പേരൊക്കെ അവിടെ എഴുതിയിട്ടുണ്ട്. ഒത്തിരി വലിയ കൂട്ടമൊന്നുമില്ല, കൊച്ചു കൊച്ചു വിരലേലെണ്ണാവുന്നൊരു കൂട്ടമുള്ളൂ. അവർ വന്നു, അവർ വന്നുകൂടി. അവരുടെ പ്രത്യേകതയാണ് നമ്മൾ വായിച്ച പതിനാലാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്. ഇവർ ഗാദ്യരിൽ പടനായകന്മാരായിരുന്നു. ശരിക്കും ആർമി ലീഡേഴ്സ്, പടനായകന്മാർ. ഗാദ് ഗോത്രത്തിൽ നിന്ന് നായകന്മാരായി ദാവീദിൻ്റെ അടുക്കൽ ഗതികേടിൻ്റെ കാലത്ത് എത്തിച്ചേർന്നു. അവരുടെ പ്രത്യേകതയാണ് ഇന്നെന്നെ ഇരുത്തി ചിന്തിപ്പിച്ചത്. അവരുടെ പ്രത്യേകത എഴുതിയിരിക്കുന്നത് കണ്ടോ? അവരിൽ ചെറിയവൻ നൂറു പേർക്കും വലിയവൻ ആയിരം പേർക്കും മതിയായവൻ. മതിയായവൻ.
അപ്പോൾ അതിനകത്ത് ഈ ഗാദ് ഗോത്രത്തിൽ നിന്ന് ദാവീദിൻ്റെ അടുക്കൽ വന്നതിനകത്ത് ഒരു ചെറിയ മനുഷ്യൻ, വലിയ തകർപ്പൻ ആർമി ലീഡർ ആകണമെന്നില്ല, ഒരു സാധാരണക്കാരനായിരിക്കുന്ന ഒരു ഒരു ഒരാൾ, ആ ആർമിയിലുള്ള ഒരാൾ, ആ മനുഷ്യൻ മറ്റു പട്ടാളത്തിലെ മറ്റ് ജാതീയ സൈന്യത്തിലെ നൂറ് സോൾജിയേഴ്സിന് ഈക്വലാണ് എന്നാണ് എഴുതിയിരിക്കുന്നത്. നൂറ് പട്ടാളക്കാരുടെ കരുത്തും ബുദ്ധിയും ശക്തിയും ധൈര്യവും ചടുലതയും എല്ലാം കൂടി ചേർന്നതാണ് ഗാദ് ഗോത്രത്തിലെ ഒരു പട്ടാളക്കാരൻ. അതിലിച്ചിരി കരുത്തുള്ളവൻ അഥവാ ചെറിയവൻ നൂറ് പേർക്കും വലിയവൻ ആയിരം പേർക്കും. അതിനകത്ത് ഇച്ചിരി എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണെങ്കിൽ ആ മനുഷ്യൻ മറ്റ് ജാതീയ പട്ടാളത്തിലെ അയൽരാജ്യങ്ങളിലെ സൈന്യത്തിലെ ആയിരം പട്ടാളക്കാർക്ക് മതിയായവനാണ് ഒരുവൻ, ഈക്വലാണ്. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ബൈബിളിൽ അതിശയോക്തി ഇല്ല ദൈവമക്കളെ. ഇല്ലാത്ത കാര്യങ്ങളൊന്നും എഴുതി വെച്ച് പെരുപ്പിക്കത്തില്ല. പിന്നെ എന്താ എഴുതിയിരിക്കുന്നത്? മതിയായവൻ. ഇന്നത്തെ തലക്കെട്ട് കൊടുത്തിരിക്കുന്നത് മതിയായവൻ ആകുക എന്ന. നമുക്കങ്ങനെ ആകാൻ പറ്റും. ഒരു പട്ടാളക്കാരൻ മതിയായവനാകുന്ന എങ്ങനെ? ആഹാരം മുഴുവൻ അങ്ങ് വാരി വലിച്ച് തിന്നുന്നതുകൊണ്ടാണോ? ശരീരം വീർത്ത് ചീർത്ത് വരുന്നതുകൊണ്ടാണോ? അല്ല. ഒരു പട്ടാളക്കാരൻ്റെ കരുത്തെന്ന് പറയുന്നത് അവൻ്റെ ട്രെയിനിങ്ങാണ്. അവന് നിശ്ചിതമായ നിലവാരത്തിൽ കൊടുത്തിരിക്കുന്ന ചിട്ടാനുഷ്ഠാനങ്ങളുണ്ട്. അങ്ങനെ പറയുന്നല്ലേ ശരി? നിങ്ങൾക്ക് മനസ്സിലാകുമെന്ന് വിചാരിക്കുന്നു. ആ അനുഷ്ഠാനങ്ങളുടെ അടിസ്ഥാനത്തിൽ, ചിട്ടയുടെ അടിസ്ഥാനത്തിൽ, ഡിസിപ്ലിൻ അങ്ങനെ പറയുന്നതായിരിക്കും കുറച്ചുകൂടെ നമ്മുടെ ആളുകൾക്ക് എല്ലാവർക്കും മനസ്സിലാക്കാൻ കഴിയുന്നത്. പരിശീലനം. അങ്ങനെ പരിശീലിച്ച് പരിശീലിച്ച് പരിശീലിച്ചിട്ടാണ് ഒരു മനുഷ്യൻ പ്രഗത്ഭനാകുന്നത്. ഈ ഭാഷയിൽ പറഞ്ഞാൽ മതിയായവനാകുന്നത്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഗാദ് ഗോത്രത്തിൽ നിന്ന് പട്ടാളക്കാരായി വന്ന, ആർമി ലീഡേഴ്സായി ദാവീദിൻ്റെ അടുക്കൽ വന്ന ആളുകൾ മറ്റു ഗോത്രങ്ങളിൽ നിന്ന് വന്നവരെക്കാൾ, മറ്റ് രാഷ്ട്രങ്ങളുടെ പട്ടാളക്കാരേക്കാൾ പെട്ടെന്ന് വസ്ത്രധാരണം കൊണ്ട് വ്യത്യസ്തരായെന്നോ കയ്യിലിരിക്കുന്ന ആയുധം കൊണ്ട് വ്യത്യസ്തരായെന്നല്ല. അതുകൊണ്ടല്ല, മതിയായവൻ എന്ന വാക്കുണ്ടാകണമെങ്കിൽ ആയുധം മാറിയാൽ പോരാ, ഇട്ടിരിക്കുന്ന യൂണിഫോമിലേക്ക് കുറച്ചെന്തെങ്കിലും കൂടി തുന്നിച്ചേർത്താൽ പോരാ. പിന്നെയോ ഇവിടെ എല്ലാവർക്കും ആറടി പൊക്കം, ഇവർക്ക് ഏഴര അടി പൊക്കം ഉണ്ടെന്നുള്ളതല്ല, എല്ലാവരും എൺപത് കിലോ തൂക്കം, ഇവരൊരു നൂറ്റി ഇരുപത്തഞ്ച് കിലോ തൂക്കം എന്നുള്ളതല്ല. അതൊന്നുമല്ല മതിയായവൻ്റെ ലക്ഷണം. മതിയായവനെന്ന് പറഞ്ഞാൽ എന്താ? ഒരു സംഭവം ഏൽപ്പിച്ചാൽ ആ ഒരുത്തൻ മതി. പ്രിയരെ, ഞാനിത് വായിച്ചപ്പോൾ ഇതൊരു പട്ടാളക്കാരൻ്റെ കാര്യം പറയുന്നേ. നമുക്ക് ദൈവമുണ്ട്, ദൈവാത്മാവുണ്ട്. നമ്മെ രൂപാന്തരപ്പെടുത്തുന്ന അരം കൊണ്ട് രാഗി മിനുക്കുന്നത് പോലെ മിനുക്കുന്ന ദൈവത്തിൻ്റെ വചനം കയ്യിലിരിക്കുന്നുണ്ട്. പ്രാർത്ഥിക്കാൻ നമ്മുടെ ചുറ്റും ആൾക്കാരുണ്ട്.
ഒരുപാട് സാധ്യതയുണ്ട്. നമുക്ക് സ്പിരിച്വൽ എക്സ്പീരിയൻസ്, അതിലുപരി ആത്മീകമായിട്ട് ആരോഗ്യത്തോടെ ബലത്തോടെ മതിയായവരാകാൻ നമുക്കൊരു പോരാട്ടമുണ്ടെന്നറിയാലോ. അതാരോടാ? അന്ധകാര ശക്തിയോട്, ഈ ലോക സാമ്രാജ്യ ദുഷ്ട പോരാട്ടങ്ങളോട്, ഇരുട്ടിൻ്റെ ശക്തിയോട്, സ്വർലോകത്തിലെ ദുഷ്ടാത്മസേനയോട്. നമുക്കറിയാലോ, ആ ദുഷ്ടശക്തിയോട് പോരാടാൻ മതിയായവർ ആയിക്കൂടെ? ഒന്നൂടെ ചോദിക്കുക, ഒരു ചോദ്യം ഞാൻ അങ്ങോട്ട് ചോദിക്കട്ടെ, ഞാൻ ഉൾപ്പെടെ കേട്ടോ, ഞാനിപ്പോഴാണ് അതിനെ ഗൗരവമായിട്ടെടുക്കുന്നത്. അന്ധകാര ശക്തിയോട്, ദുഷ്ടാത്മസേനയോട്, നിൻ്റെ കുഞ്ഞിനോട്, കുടുംബത്തോട്, നിൻ്റെ കുടുംബജീവിതത്തോട്, നിനക്ക് ദൈവം സന്തോഷത്തോടെ അനുഭവിക്കാൻ തന്ന കാര്യങ്ങൾ അനുഭവിക്കാൻ കഴിയാതെ നിന്നെ ഇറിറ്റേറ്റഡ് ആക്കുന്ന, ഉറക്കം കെടുത്തുന്ന, ചെളി കുഴയ്ക്കുന്നത് പോലെ നിന്നെ ആകപ്പാടെ കുഴച്ച് തള്ളുന്ന അന്ധകാര പിശാചിനോട് പോരാടാൻ നിനക്ക് മതിയായവൻ ആയിക്കൂടെ? പറ്റത്തില്ലെന്നാണ് പറ ഈ വേദപുസ്തകം കൈ പിടിച്ചോണ്ട് എൻ്റെ പൊന്നു പാസ്റ്ററെ, എൻ്റെ ആയുസിൽ നടക്കത്തില്ലെന്ന് പറയാൻ നിങ്ങളെക്കൊണ്ട് പറ്റുമോ? കാരണം ദൈവം നമ്മെ ആത്മാവ് കൊണ്ടും അഭിഷേകം കൊണ്ടും നാം വിശുദ്ധിയോടും പ്രാർത്ഥനാ ജീവിതത്തോടും ദൈവകൃപയോടും വചനാനുസരണ ജീവിതത്തോടും കൂടെ നമ്മുടെ കാര്യം നോക്കി പാപത്തിൽ വീഴാതെ ദൈവകൃപയിൽ ആശ്രയിച്ച് മുന്നോട്ട് പോയാൽ, എൻ്റെ കൂടപ്പിറപ്പേ, ഈ വാക്ക് സിക്ലാഗിൽ ഒളിച്ചു പാർത്തിരിക്കുന്ന ദാവീദിന് അക്ഷരീകമായിട്ട് ഇസ്രായേലിൽ മുമ്പോട്ട് പോകാനൊരു പടയും പടസൈന്യവും വേണമായിരുന്നു. അതല്ല പുതിയ നിയമവിശ്വാസിയുടെ കാഴ്ചപ്പാട്. അടുത്ത വീട്ടുകാരോട് എതിർക്കാനോ വീട്ടിൽ ആരെങ്കിലും എതിരാളിയാണെങ്കിൽ അവനെ ഒതുക്കാനോ വേണ്ടിയിട്ടുള്ള കൈക്കരുത്തല്ല ഇവിടെ പറയുന്നത്. ഇരുട്ടിൻ്റെ ശക്തികൾക്ക് നേരെ നിൽക്കാനുള്ളൊരു മതിയായ ആ വലിയ ആഠ്യത്വം, അത് കൃപയാ പ്രാപിച്ച് ശക്തി പ്രാപിച്ച് ഏറ്റെടുക്കാൻ പറ്റുമോ ഇല്ലയോ എന്നാണ് ഈ വചനത്തിൻ്റെ മുമ്പിൽ നമ്മൾ ചിന്തിക്കേണ്ടത്. ഞാൻ നിങ്ങൾക്ക് ഉപദേശം തരാം, കുറേയും കൂടി ദൈവത്തെ വിശ്വസിച്ചാൽ ഈ പിശാചിനെ സാത്താനെ വലിയ സംഭവമായിട്ട് കണ്ടിട്ട് ആരാണ്ടും കയറി ഇറങ്ങി നടക്കുന്നവരെല്ലാം ഈ ഓടക്കുളി വെക്കുന്നത് പോലെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു വെച്ചതെല്ലാം തലയ്ക്കകത്തിരുന്ന് അത് മുഴുവൻ പഴുത്ത് പഴുത്ത് ആകപ്പാടെ ആത്മീക രോഗികളായി നമ്മുടെ മാറ്റുക. പക്ഷെ നിൻ്റെ അകത്ത് വ്യാപരിക്കുന്ന ദൈവശക്തിയും നിൻ്റെ മേൽ പകർന്നിരിക്കുന്ന കുഞ്ഞാടിൻ്റെ ചോരയും നിന്നെ വീണ്ടെടുക്കാൻ ദൈവം കൊടുത്ത വിലയും നിൻ്റെ പേര് സ്വർഗത്തിലുണ്ടെന്നും നിൻ്റെ മേൽ ദൈവത്തിൻ്റെ കണ്ണുണ്ടെന്നും നിനക്ക് ദൂതന്മാരുടെ കാവലുണ്ടെന്നും ദൈവം നിന്നെ ഉള്ളം കയ്യിൽ വഹിച്ചിരിക്കുകയാണെന്നും ദൈവത്തിൻ്റെ ദൃഷ്ടി നിൻ്റെ മേലിരിക്കുന്നു എന്നും പരിശുദ്ധാത്മാവ് നിനക്ക് ആലോചന തരുമെന്നും ദൈവത്തിൻ്റെ സർവായുധവർഗം നിന്നെ ധരിപ്പിച്ചിരിക്കുകയാണെന്നൊക്കെ ബോധമുണ്ടോ?
ആ ബോധമുള്ള മനസ്സോടെ ദൈവസന്നിധിയിലാണ് നമ്മൾ. ഒരു പട്ടാളക്കാരൻ പട്ടാളക്കാരനാകുന്നത് ഗ്രൗണ്ടിലോ അവൻ്റെ പട്ടാള സൈറ്റിലോ അവിടെ പോയി പ്രാക്ടീസ് ചെയ്യുമ്പോഴാണ്. നിൻ്റെ പ്രാർത്ഥനാ മുറിക്കകത്ത് ദൈവത്തിൻ്റെ പാദപീഠത്തിൽ, നിൻ്റെ നിൻ്റെ ദൈവസന്നിധിയിലെ ആരാധനാ സ്ഥലത്ത് ദൈവവുമായിട്ട് കൂട്ടിക്കാണുന്ന നിൻ്റെ ആത്മീക സംഗമ സ്ഥാനത്ത് ദൈവത്തോട് പക്ഷം ചേർന്ന് ദൈവത്തിൻ്റെ കൃപയിൽ നിന്ന് ദൈവസന്നിധിയിൽ പ്രാപിച്ചെടുക്കാവുന്നതൊക്കെ പ്രാപിച്ചെടുത്താൽ ഞാനൊരു സത്യം സത്യമായി പറയാം, ഏത് ദുഷ്ടശക്തിയോടും എതിർക്കാൻ നീ മതിയായവനാകും. ഞാൻ പറയുന്നു, മതിയായവനാകാം. ഒരു കാര്യം ഏൽപ്പിച്ചാൽ അത് നിർവഹിപ്പാൻ, ഒരു കുടുംബം നയിപ്പാൻ, ഒരു ജീവിതം നയിപ്പാൻ, നീ നിൻ്റെ ജീവിത പങ്കാളിയുടെ കൂടെ സന്തോഷത്തോടെ ജീവിക്കാൻ, മക്കളെ പഠിക്കാൻ പോയിരിക്കുന്നിടത്ത് തോറ്റു തിരിച്ചു വരാനല്ല, പഠിച്ച് ജയിപ്പാൻ മതിയായവനാകാൻ. ആ വാക്കൊന്ന് പറഞ്ഞ് നിൻ്റെ പേരിൻ്റെ കൂടെ മതിയായവനാകാൻ, ഏത് മതിലും ചാടിക്കടക്കാൻ മതിയായവനാകാൻ ദൈവാത്മാവെന്നെ സഹായിക്കും. അതിന് നമുക്കൊരുങ്ങാം, മതിയായവനാകാം. ഞാൻ പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, തിരുവെഴുത്തിൽ ഞങ്ങളെ കാണിച്ചു തരുന്ന വാക്കുകൾക്കായിട്ട് നന്ദി കർത്താവേ. ഈ വാക്കിനെ ഞാൻ ആശ്ചര്യത്തോടെ കുറേ നേരം ശ്രദ്ധിച്ചു. ജനങ്ങളോട് അത് തന്നെ പറഞ്ഞു. ഞങ്ങൾ ദൈവസന്നിധിയിൽ ഒരലസരും മടിയരും പേടിയുള്ളവരും ആരോ പറഞ്ഞത് കേട്ട് തെറ്റിദ്ധരിക്കപ്പെട്ട് ഉള്ളു കലങ്ങിയവരുമല്ല. എൻ്റെ കർത്താവിൻ്റെ സന്നിധിയിൽ ആത്മാവിനെ ധരിച്ച് മതിയായവനാകാൻ ഞങ്ങളെ സഹായിക്കണം. ഇത് കേട്ടവരെ സഹായിക്കണം. അതൊന്ന് മനസ്സിൽ കയറാൻ ദൈവാത്മാവ് സമ്മതിക്കണം. പ്രാർത്ഥിച്ചും ആരാധിച്ചും വിശ്വസിച്ചും മതിയായവരായി ജീവിപ്പാൻ അനുവദിക്കണം അപ്പാ. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ.